കോൺസ്റ്റിപ്പേഷന്റെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ട് ആഹാരം കൃത്യസമയത്ത് കഴിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ധാരാളം നാരുകൾ അടങ്ങിയ ആഹാരം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ ഇവയെല്ലാം ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ മീറ്റ്, ഫിഷ് ഇവയെല്ലാം നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. മൂന്നാമത്തേതെന്ന് പറയുന്നത് ഈ ഫാസ്റ്റ് ഫുഡ് നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. പുറത്തുനിന്നൊക്കെ ഫുഡ്, ഹോട്ടൽ ഫുഡൊക്കെ അങ്ങ് അവോയ്ഡ് ചെയ്യുക. പിന്നെ അഞ്ചാമത്തേതെന്ന് പറയുന്നത് എക്സസൈസ് ചെയ്യുക. പിന്നെ ആറാമത്തേതെന്ന് പറയുന്നത് ഒരു ടിപ്പാണ്. അതായത് നിങ്ങൾ ഒരു 3 അല്ലി വെളുത്തുള്ളി എടുക്കുക. അതിനുശേഷം അത് തൊലി കളയണ്ട, തൊലി കളയാതെ തന്നെ അത് നിങ്ങളൊന്ന് ചുട്ടെടുക്കുക. അതിനുശേഷം അത് തൊലി കളഞ്ഞ് നിങ്ങൾ ഫുഡ് കഴിക്കുന്ന നേരത്ത് അതും കൂടെ കഴിക്കുക, ചവച്ചരച്ച് നിങ്ങൾ കഴിക്കുക. പിന്നെ ഏഴാമത്തേന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ആവണക്കെണ്ണ. ആവണക്കെണ്ണ നമ്മൾ കഴിക്കേണ്ട എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു അര ഗ്ലാസ് ചൂട് പാലില് ഒരു സ്പൂൺ ആവണക്കെണ്ണ മിക്സ് ചെയ്തതിനു ശേഷം നിങ്ങൾ കിടക്കുന്നതിന് മുമ്പേ കഴിക്കാം. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ത്രിഫല ചൂർണം. ആയുർവേദത്തിൽ വളരെ സവിശേഷമുള്ള ഒരു മരുന്നാണ് ഈ ത്രിഫല ചൂർണം. അത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ ത്രിഫല ചൂർണം ഇട്ട് രാത്രി ഇതേപോലെ ആവണക്കെണ്ണ കഴിക്കും പോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുന്നേ കഴിക്കാം. പിന്നെയെന്ന് പറയുന്നത് ചിയാ സീഡ്സ് ആണ്. ചിയാ സീഡ്സും നമുക്ക് അതുപോലെ ചെയ്യാം. അതായത് 2 ടീസ്പൂൺ ചിയാ സീഡ്സ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ, ചെറു ചൂട് വെള്ളത്തിലിട്ട് 20 മിനിറ്റ് വെച്ച ശേഷം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പൊ ഈ ടിപ്സ് ഒക്കെ നിങ്ങൾക്ക്